തേള് കുത്തിയിട്ട് അവസാനം കൈവിരൽ മുറിച്ചു മാറ്റേണ്ടി വന്ന അവസ്ഥ കണ്ടിട്ടുണ്ടോ? തേള് കുത്തിയിട്ട് ഇഗ്നോർ ചെയ്തിട്ട് അവസാനം പേഷ്യന്റ് നമ്മളടുത്ത് വന്നപ്പോത്തിനേക്കും കൈവിരലൊക്കെ ഗാംഗ്രീനസ് ആയിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗാംഗ്രീൻ ആയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കാൻ തന്നെ വേണ്ടി വരും. എല്ലാ തേളും പ്രശ്നക്കാരൊന്നും അല്ലെങ്കിലും കൂട്ടത്തിൽ ഏറ്റവും വെനമസ് ഉള്ള ഒരു ടൈപ്പാണ് ഇന്ത്യൻ റെഡ് സ്കോർപിയോൺ. തേളിന്റെ ബാക്കിലുള്ള സ്റ്റിങ്ങിലൂടെയാണ് അവർ വെനമസ് നമ്മളെ ബോഡിയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. പ്രശ്നക്കാരായിട്ടുള്ള തേളാണെങ്കിൽ ആദ്യം തന്നെ റെഡ്നെസ്സും വേദനയൊക്കെയാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പനിയും പിന്നെ ദേഹാസ്വസ്ഥവും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും സ്വെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള സിംറ്റംസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇഗ്നോർ ചെയ്ത് വിടരുത്. ഈ ഒരു പേഷ്യന്റ് ഇഗ്നോർ ആക്കിയത് കൊണ്ട് അവസാനം ഗാംഗ്രീൻ ആയി. റെയർ ആയിട്ട് മാത്രമേ ഇതുപോലെ ഗാംഗ്രീൻ ആവാറുള്ളൂ. ഒന്നെങ്കിൽ ബ്ലഡ് സപ്ലൈ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവുമ്പോഴോ ആണ് ഇങ്ങനെ ഗാംഗ്രീൻ ആവാറ്. നമ്മളുടെ ചെറിയൊരു നെഗ്ലിജൻസ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ വിരലൊക്കെ നഷ്ടപ്പെട്ടേക്കാം. ഇനി നിങ്ങൾക്ക് സ്കോർപിയോൺ ബൈറ്റ് ആയിക്കഴിഞ്ഞാൽ എന്ത് ഫസ്റ്റ് എയ്ഡ് ആണ് ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയാൻ ജസ്റ്റ് വീഡിയോക്ക് താഴെ സ്കോർപിയോൺ എന്ന് കമന്റ് ചെയ്താൽ മതി.